പഞ്ചാബിൽ നടന്ന സൗത്ത് വെസ്റ്റ് സോൺ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിലെ ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി മത്സരത്തിൽ ഖേലോ ഇന്ത്യ സെലക്ഷൻ നേടിയ കേരളത്തിലെ ഏക വിദ്യാർത്ഥിയും Kerala University Inter College Wrestling Free Style വനിതാ ചാമ്പ്യനുമായ കായംകുളം നഗരസഭ 38-ാം വാർഡിൽ ജയകുമാർ ബീന ദമ്പതികളുടെ മകൾ ബി അഖിലയ്ക്ക് വാർഡ് പൗരാവലി ആദരവ് നൽകി. നഗരസഭാ കൗൺസിലർ എ പി ഷാജഹാൻ അഖിലയെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു.
പഞ്ചാബിൽ നടന്ന സൗത്ത് വെസ്റ്റ് സോൺ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിലെ ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റി മത്സരത്തിൽ ഖേലോ ഇന്ത്യ സെലക്ഷൻ നേടിയ കേരളത്തിലെ ഏക വിദ്യാർത്ഥിനിയും കേരള സർവകലാശാല Inter College Wrestling Free Style വനിതാ ചാമ്പ്യൻഷിപ്പ് വിജയിയുമായ കായംകുളം നഗരസഭ 38-ാം വാർഡിലെ ജയകുമാർ ബീന ദമ്പതികളുടെ മകൾ ബി അഖിലയ്ക്ക് നഗരസഭ 38-ാം വാർഡ് പൗരാവലിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. നഗരസഭാ കൗൺസിലർ എ പി ഷാജഹാൻ അഖിലയെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയുമുണ്ടായി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അഖില നമുക്കൊരു വരദാനമാണ്. കാരണം കായിക രംഗത്ത് ഇന്ന് ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ അതിനെ പരിപോഷിപ്പിക്കാൻ പലപ്പോഴും വീട്ടുകാർക്ക് സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ കാരണം കഴിയാറില്ല. പക്ഷെ ഇവിടെ ജയകുമാറും ബീനായും ഈ കാര്യത്തിൽ ഏതാണ്ട് നല്ല പിന്തുണയാണ് അഖിലമോക്ക് കൊടുക്കുന്നത്. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ഇന്റർ കോളേജിയേറ്റ് വിന്നറായി വരിക എന്ന് പറയുമ്പോൾ റെസ്ലിങ്ങിൽ ഫ്രീ സ്റ്റൈലിൽ അല്ലേ, ഫ്രീ സ്റ്റൈലിൽ വിന്നറായി വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതുപോലെ സന്തോഷ് സൂചിപ്പിച്ചതുപോലെ പഞ്ചാബിൽ പോയി. പഞ്ചാബ് എന്നൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികം റെസ്ലിങ്ങിൽ അവർക്ക് വലിയൊരു മുതൽക്കൂട്ടുള്ളൊരു സംസ്ഥാനമാണ്. അവിടെ പോയി നമ്മുടെ അഖില മോൾ അവിടെയും വിജയിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ചോദിച്ച് എന്തൊക്കെയാണ് കിട്ടുക, ഒരുപാട് പുരസ്കാരങ്ങൾ. പക്ഷെ അങ്ങനെ വന്നപ്പോൾ നമ്മുടെ നാട്, നമുക്കെപ്പോഴും പറയും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു കുട്ടി ഇങ്ങനെ റെസ്ലിങ്ങിൽ വീണ്ടും വീണ്ടും നമ്മുടെ താരോദയമായി വരുമ്പോൾ അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അതിൻ്റേതായതുണ്ട്. ഇതിപ്പം നമ്മളിന്നിപ്പോൾ ഈ വീട്ടുമുറ്റത്ത് ഇത് ഒതുങ്ങിക്കൂടിയത് തൽക്കാലത്തേക്കാണ്. നാളെ ഇന്ത്യയുടെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെയോ ഇന്ത്യയുടെ ഒരു പ്രതീക്ഷ, ഒരു മെഡൽ പ്രതീക്ഷ ആകേണ്ട ഒരു മനോഹരമായ ഒരു മോളാണിത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്നേരം നമുക്ക് ദൈവം അനുഗ്രഹിച്ചാൽ വലിയ ഗംഭീരമായി നമ്മുടെ നാടിൻ്റെ തന്നെ ഒരു സ്വീകരണം അഖിലമോൾക്ക് നമുക്ക് ഏർപ്പാട് ചെയ്യണം. കാരണം ഇതൊരു പ്രചോദനമാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടി നമുക്ക് ഓർക്കാൻ കഴിയും നാളുകളിൽ ഇത് ഏത് മേഖലയിൽ ചെന്നെത്തും എന്ന് പറയാനൊക്കെ തന്നെ. ഇപ്പോൾ PT Usha കേരളമെന്ന് എഴുതി ഒരു കത്തിട്ടാൽ PT ഉഷയുടെ വീട്ടിൽ ചെല്ലും.
PT Usha കേരളമെന്ന് എഴുതിയിട്ടാൽ മതി എന്ന് പറയുന്ന പോലെ നാളെ അഖിലമോൾ കേരളം എന്ന് എഴുതിയിട്ടാൽ ഒരു കത്ത് അല്ലെങ്കിൽ ആരെങ്കിലും തിരക്കി വന്നാൽ തിരഞ്ഞ് അലയേണ്ട ഒരു സാഹചര്യം വരുന്നത്. നമുക്കിപ്പം നാളെ സന്തോഷ് പറഞ്ഞ പോലെ.
സന്തോഷ് വെളുത്തെടുത്ത് അധ്യക്ഷനായി. മുൻ deputy collector KR Ramabhadran, R Bhadran, R Satheesh Kumar, Shaji Vaikkath, Habeeb Rahman, Sudha Sudhakaran, V Balabhadran, Sanand Rajan Babu, R Ajith Kumar, P Anirudhan, Pushpamani എന്നിവർ സംസാരിച്ചു. വനിതാ ഗുസ്തി മത്സരത്തിൽ നിരവധി തവണ വിജയിയാകുകയും സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുള്ള അഖില 2021-22 കാലത്ത് സീനിയർ ഗുസ്തി മത്സരത്തിൽ സംസ്ഥാനതലത്തിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. 2021-2022 അണ്ടർ 23 വനിതാ ഗുസ്തി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ, 2021-2022 ഇന്റർ കോളേജ് മത്സരത്തിൽ സ്വർണ്ണ മെഡൽ, 2021-2022 തന്നെ കേരള കോളേജ് ഗെയിംസ് സ്വർണ്ണ മെഡൽ, 21-22 കേരള ഗെയിംസ് സ്വർണ്ണ മെഡൽ എന്നിവ നേടിയിട്ടുണ്ട്. CD Net News, Kayamkulam.